ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം.
ആരണ്യകാണ്ഡം അഗസ്ത്യ സ്തുതി. നാമരൂപാത്മകമായ ഈ ജഗത്തുണ്ടാവുന്നതിന് മുമ്പ് ഏകവും അദ്വിതീയവും സത്താമാത്രവും ജ്യോതിരൂപവുമായ പരചൈതന്യം മാത്രമായിരുന്നു. ഹേ രാമ, അങ്ങാകുന്ന ആ പരമചൈതന്യത്തിൽ നിന്ന് യാദൃച്ഛികമായി ഇച്ഛാസ്വരൂപിണിയായ ഒരു ശക്തി സ്ഫുരിച്ച് വികസിച്ചു. പ്രസ്തുത ശക്തിയോടു കൂടിച്ചേർന്ന അല്ലെങ്കിൽ പ്രസ്തുത ശക്തിയാൽ ആവരണം ചെയ്യപ്പെട്ട അങ്ങയെ തന്നെയാണ് അവ്യാകൃതമെന്നും മായയെന്നും വേദാന്തികൾ പറയുന്നത്. അങ്ങയുടെ പ്രചോദനം ഹേതുവായിട്ട് അവ്യാകൃതത്തിൽ നിന്ന് മഹത്തത്വവും മഹത്തത്വത്തിൽ നിന്ന് അഹം തത്വവും ഉണ്ടായി. പ്രസ്തുത രണ്ട് തത്വങ്ങളിൽ കൂടെ അങ്ങാകുന്ന അവ്യാകൃതം അല്ലെങ്കിൽ പ്രകൃതി മൂന്ന് സ്വരൂപത്തിൽ വികസിച്ചു. പ്രസ്തുത മൂന്ന് സ്വരൂപങ്ങൾ തന്നെ പ്രസിദ്ധങ്ങളായ സത്വ രജ തമോ ഗുണങ്ങൾ. ഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് അഹം തത്വത്തിന് മൂന്ന് രൂപങ്ങളുണ്ടായി. സത്വഗുണാഹങ്കാരം, രജോ ഗുണാഹങ്കാരം, തമോ ഗുണാഹങ്കാരം ഇങ്ങനെ. അവയിൽ സത്വഗുണാഹങ്കാരത്തിൻ്റെ പരിണാമത്തിൽ കൂടെ അന്തഃകരണവും അതിദേവതമാരുമുണ്ടായി. രജോ ഗുണാഹങ്കാരത്തിൻ്റെ പരിണാമത്തിൽ കൂടെ ഇന്ദ്രിയങ്ങളും പ്രാണനും വികസിച്ചു. തമോമയാഹങ്കാരത്തിൽ കൂടെ അഞ്ച് ഭൂതതന്മാത്രകൾ വികസിച്ചു. അവയിൽ നിന്ന് പ്രസിദ്ധങ്ങളായ പഞ്ചഭൂതങ്ങളും പറയപ്പെട്ട തത്വങ്ങളെല്ലാം കൂടി ചേർന്ന പിണ്ഡാകാരമായ തത്വസമുച്ചയത്തെ സൂത്രാത്മാവെന്നും ഹിരണ്യഗർഭനെന്നും പറയുന്നു. അങ്ങയുടെ സൂക്ഷ്മോപാധിയായ ഹിരണ്യഗർഭസ്വരൂപം അങ്ങയുടെ പ്രചോദനത്താൽ കാലം കൊണ്ട് പൊട്ടി വികസിച്ചു. അത് തന്നെ അവിടുത്തെ സ്ഥൂലോപാധിയായ വിരാട് സ്വരൂപം. 14 ലോകങ്ങളാകുന്ന അവയവങ്ങളോടും ഉപാവയവങ്ങളോടും കൂടിയ അവിടുത്തെ വിരാട് സ്വരൂപം കൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടിയെല്ലാം നടത്തുന്നത്. അങ്ങ് തന്നെ സൃഷ്ടിക്ക് വേണ്ടി രജോ ഗുണത്തിൽ കൂടെ ബ്രഹ്മദേവനായും സ്ഥിതിക്ക് വേണ്ടി സത്വഗുണത്തിൽ കൂടെ വിഷ്ണുവായും സംഹാരത്തിനു വേണ്ടി തമസിൽ കൂടെ രുദ്രനായും വികസിക്കുന്നു. സങ്കല്പം മാത്രം കൊണ്ട് എത്രയോ കോടാനുകോടി ജീവരാശികളെയും അവയുടെ ഭുക്തിക്കുള്ള വിഷയസഹസ്രങ്ങളെയും സൃഷ്ടിച്ചും സംഹരിച്ചും ഗുണമയനായി വിഹരിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെ ഗുണാത്മകനായ സംസാരത്തിൻ്റെ വികാസത്തിനാസ്പദമായ ബുദ്ധിവൃത്തികളാകുന്ന ജാഗ്രതാദി അവസ്ഥാത്രയത്തിന് കേവലം സാക്ഷിമാത്രനായും പരമനിർഗുണനായും വിളങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമുള്ള അവിടത്തെ അപ്രമേയമായ വൈഭവത്തെ അറിയാതെ സംസാരത്തിൽ ജനിച്ചും മരിച്ചും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ജീവന്മാരെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടി അവിടുന്ന് തന്നെ അപ്പോഴപ്പോൾ പല യോനികളിലും അവതരിച്ചു വന്ന് അവിടുത്തെ ദിവ്യ മഹിമയെ ജീവരാശികൾക്ക് വെളിവാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരവതാര സ്വരൂപത്തെയാണ് അങ്ങിപ്പോൾ ധരിച്ചിരിക്കുന്നത്. പണ്ട് ബ്രഹ്മദേവനോട് ശ്രീ വൈകുണ്ഠത്തിൽ വെച്ച് അരുളി ചെയ്തപ്പോൾ തന്നെ അങ്ങ് അയോധ്യയിൽ ദശരഥപുത്രനായി അവതരിക്കാൻ പോവുന്നുണ്ടെന്നറിവായിട്ടുണ്ട്. അപ്പോൾ മുതൽ ഇതുവരെയും അങ്ങയെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടെ തപോനിഷ്ഠനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഭാഗ്യം കൊണ്ട് ഇന്നെൻ്റെ ആഗ്രഹം സഫലമായി. ഹേ രാമചന്ദ്ര പരമപുരുഷ, അങ്ങയുടെ ദർശനം കൊണ്ട് തന്നെ ഞാൻ ധന്യനായി. എൻ്റെ ജീവിതം സഫലവുമായി. അതിനാൽ ഹേ രഘുവീര, ഇനി അങ്ങെന്നും സീതാലക്ഷ്മണ സമേതനായി എൻ്റെ ചിത്തത്തിൽ വിളങ്ങിക്കൊണ്ടിരിക്കണേ. അവതാരോദ്ദേശമായ രാക്ഷസ നിഗ്രഹം ചെയ്ത് ഈ ജഗത്തിൻ്റെ ആപത്തകറ്റുമാറാകണേ എന്നിപ്രകാരം സ്തുതിച്ച് നമസ്കരിച്ചു. രാക്ഷസ നിഗ്രഹത്തിന് വേണ്ടി മഹേശ്വര ദത്തമായ വില്ലിനെയും ശരങ്ങൾ അവസാനിക്കാത്ത രണ്ടാവനാഴികളെയും ഒരു ഖഡ്ഗത്തെയും ഭഗവാന് സമർപ്പിച്ചു. അനന്തരം അവിടെ നിന്ന് 2 യോജന ദൂരത്തുള്ള പഞ്ചവടി എന്ന സ്ഥലത്ത് താമസിക്കുന്നതായിരിക്കും നല്ലതെന്ന് നിർദ്ദേശിച്ചു കൊടുക്കുകയും അവിടേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഋഷിയുടെ ഭക്തി പുരസരമുള്ള ഉപചാരങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അന്ന് മുഴുവൻ ഭഗവാൻ അഗസ്ത്യാശ്രമത്തിൽ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചവടിയിലേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്തു. സീതാലക്ഷ്മണന്മാരോടുകൂടി പഞ്ചവടി മാർഗത്തിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഏതാണ്ട് പഞ്ചവടിയെ സമീപിക്കാറായപ്പോൾ മാർഗമധ്യത്തിൽ പർവ്വതം പോലുള്ള ഏതോ ഒരു സത്വം കിടക്കുന്നത് കണ്ടു. ആകൃതി കൊണ്ട് പർവ്വത സമാനമാണെങ്കിലും പർവ്വതമാണെന്ന് വിചാരിക്കാൻ വയ്യ. ചില അവയവങ്ങളുണ്ട്, ചലനവുമുണ്ട്. അതിനാൽ പർവ്വതമല്ല, ഒരു ജീവിയാണ്. പക്ഷേ എന്തൊരു ജീവിയാണെന്നറിയാൻ കഴിയുന്നില്ല. രാക്ഷസന്മാർക്ക് പല കൂടതന്ത്രങ്ങളുമുണ്ട്. അതിൽ ഏതെങ്കിലും ചില തന്ത്രം പ്രയോഗിച്ചു കിടക്കുന്ന ഏതോ രാക്ഷസനായിരിക്കും എന്ന് തോന്നിയ ഭഗവാൻ ഉടനെ ലക്ഷ്മണനോട് വില്ലും ശരങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞു.
മുനിഭക്ഷകനായ ഈ രാക്ഷസനെ ഇപ്പോൾ തന്നെ കൊല്ലണം എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഭയാക്രാന്തനായ ജടായു വേഗത്തിൽ എഴുന്നേറ്റ് ഭഗവാനെ വണങ്ങി. താൻ ദശരഥ രാജാവിൻ്റെ ചിരകാല സുഹൃത്തായിരുന്നുവെന്നും വളരെ കാലമായി പഞ്ചവടിയിൽ താമസിച്ചു വരികയാണെന്നും ഗൃധ്രവർഗത്തിൽപ്പെട്ടവനാണെന്നും ജടായു എന്നാണ് പേരെന്നുമൊക്കെ പറഞ്ഞു. മാത്രമല്ല, പഞ്ചവടിയിൽ തന്നെ താമസമുറപ്പിക്കാൻ പോകുന്ന ശ്രീരാമനും തന്നെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടാവുമെന്നുകൂടി പറഞ്ഞു. ഭഗവാന് വളരെ സന്തോഷമായി. നല്ല വാക്കുകളെ കൊണ്ട് ജടായുവിനെ സന്തോഷിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അവിടെ തന്നെ താമസിക്കാൻ നിർദ്ദേശവും കൊടുത്ത് ഭഗവാൻ പിന്നെയും മുന്നോട്ട് പോയി. പാവനമായ പഞ്ചവടി വനത്തിൻ്റെ മധ്യത്തിൽ കൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഗോദാവരി നദിയുടെ വടക്കേക്കരയിലെത്തി വിശ്രമിച്ചു. അവിടെ തന്നെ താമസമുറപ്പിക്കാനും തീർച്ചപ്പെടുത്തി. വിദഗ്ധമായ കരകൗശലങ്ങളുടെ പ്രതീകങ്ങളായി രണ്ട് പർണശാലകൾ പൊന്തിവന്നു. ഒന്നിൽ ഭഗവാനും സീതാദേവിയും താമസമുറപ്പിച്ചു, മറ്റേതിൽ ലക്ഷ്മണനും. നരഭുക്കുകളായ രാക്ഷസന്മാരുടെയും ഭയങ്കരങ്ങളായ കാട്ടുമൃഗങ്ങളുടെയും മധ്യത്തിൽ പറയത്തക്ക സഹായികളൊന്നുമില്ലാതെ സുരക്ഷിതമല്ലാത്ത പർണശാലയിൽ സമാധാനത്തോടു കഴിച്ചുകൂട്ടുകയെന്നത് എത്ര വിഷമം പിടിച്ചൊരു കാര്യമാണ്. എങ്കിലും സത്യമാകുന്ന പോർച്ചട്ടയണിഞ്ഞ് ത്യാഗമാകുന്ന വില്ലിൽ സേവനമാകുന്ന ശരം തൊടുത്ത് സന്നദ്ധരായ ആ ധർമ്മ യോദ്ധാക്കൾക്കെവിടമാണ് സുരക്ഷിതമല്ലാത്തത്? ആരണ്യകാണ്ഡത്തിൽ വിവരിക്കാൻ പോകുന്ന അതിപ്രധാനങ്ങളായ കഥാഭാഗങ്ങൾക്ക് പറ്റിയ രംഗസജ്ജീകരണമാണ് ഇത്രയും കഥാഗോളം കൊണ്ടിവിടെ സാധിച്ചത്. അയോധ്യ കഴിഞ്ഞാൽ പിന്നെ ഗോദാവരി തീരത്തുള്ള പഞ്ചവടിയാണ് രാമായണത്തിലെ അതിപ്രധാനമായ മറ്റൊരു രംഗം. കഥയുടെ പൂർവാർദ്ധത്തിൻ്റെ രംഗം എപ്രകാരം അയോധ്യയാണോ അതുപോലെ ഉത്തരാർദ്ധത്തിൻ്റെ രംഗം പഞ്ചവടിയുമാണ്. പൂർവാർദ്ധത്തിലെ മർമ്മം കുസൃതിക്കാരത്തിയായ മന്ഥരയാണെങ്കിൽ ഉത്തരാർദ്ധത്തിലെ മർമ്മം കാമാന്ധനായ ശൂർപ്പണഖയാണ്. പൂർവാർദ്ധം മുഴുവൻ മന്ഥര ഹേതുവായിട്ടാണ് നടക്കുന്നതെങ്കിൽ ഉത്തരാർദ്ധം മുഴുവൻ ശൂർപ്പണഖ ഹേതുവായിട്ടാണ് നടക്കുന്നത്. പൂർവാർദ്ധത്തിൻ്റെ ബീജാവാപം അയോധ്യയിലാണെങ്കിൽ ഉത്തരാർദ്ധത്തിൻ്റെ ബീജാവാപം പഞ്ചവടിയിലാണ്. അതിനാൽ ഇനി മേലോട്ടുള്ള കഥയുടെ മുഴുവൻ തന്നെയും ബീജം പഞ്ചവടിയിലാണ് ഇരിക്കുന്നത്. അതിനാൽ അതിപ്രധാനമായൊരു രംഗമാണ് പഞ്ചവടി. പ്രസ്തുത രംഗത്തിൻ്റെ ആവിഷ്കരണമാണ് ആരണ്യകാണ്ഡത്തിൽ ഇതുവരെ പറഞ്ഞ കഥാഭാഗം കൊണ്ട് സാധിച്ചത്. ഇനി അതിൻ്റെ താത്വിക വശവും പരിശോധിക്കാം.